ഹായ്, ഞാൻ LCHF keto diet 3 വർഷത്തിന് മുകളിൽ ചെയ്തിരുന്ന ആളായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കീറ്റോ ബ്രേക്ക് ചെയ്യാതെ, കീറ്റോ ചീറ്റ് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് ആളുകൾ ഡൗട്ടൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ വീഡിയോ ചെയ്യണം എന്നുള്ള ഇത് എൻ്റെ അടുത്ത് ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രണ്ടാമത്തെ വീഡിയോ അല്ല ഇത് ചെയ്യുന്നത്, പാർട്ട് 2 അല്ല ഇത് ചെയ്യുന്നത്, പാർട്ട് 1-ൻ്റെ ബാക്കിയായിട്ടാണ് ചെയ്യുന്നത്. അപ്പം പറയാനുള്ള കാര്യം, ഞാൻ എന്ത് വീഡിയോ ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്, ആ വീഡിയോക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് യൂട്യൂബിൽ തന്നെ എനിക്ക് എന്ത് ചെയ്യണം, എനിക്ക് ഡൗട്ടുകൾ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കണം. വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ചിലപ്പം പെട്ടെന്ന് എനിക്കതിനുള്ള സമയം കിട്ടിക്കൊള്ളുന്നുണ്ടാവില്ല. വാട്സപ്പിൽ അയക്കുമ്പോൾ ഞാൻ വാട്സപ്പിൽ അതിന് എന്തെങ്കിലും റിപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷേ വീഡിയോ ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചെയ്യണം, യൂട്യൂബിൽ ഞാൻ ഇട്ടിട്ടുള്ള ഇപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ എനിക്ക് എന്ത് ചെയ്യണം, കമൻ്റായിട്ട് എനിക്ക് ഇടണം എന്താ ഡൗട്ടുള്ളതെന്നുള്ളത്. ഡൗട്ടുകൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവും. അപ്പോൾ ഡൗട്ടുകൾ എന്താണെന്നുള്ളത് കമൻ്റായിട്ട് എനിക്ക് ഇടണം. നമ്മൾ ശരിക്കും പഠിക്കാതെ ഒരു കാരണവശാലും അത് ചെയ്യരുത്. ചെയ്യാതിരിക്കാനുള്ള ഞാൻ ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്ത് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, നമുക്കിതിനകത്ത് ചെക്ക് ചെയ്യാനുള്ള ഒരുപാട് ടെസ്റ്റുകളുണ്ട്. ഒരുപാടെന്നല്ല, ഒരു 10-11 ടെസ്റ്റുകളുണ്ട്. അതിനകത്ത് മസ്റ്റായിട്ട് 4 ടെസ്റ്റുകൾ നമുക്ക്, 4-5 ടെസ്റ്റുകളുണ്ട് നമുക്ക്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പാടുള്ളൂ നമ്മൾ. അപ്പോൾ അത് ചെയ്യാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ, ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ഒരു അത് ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പോൾ യൂറിക് ആസിഡുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂറിക് ആസിഡ് അടങ്ങിയിട്ടുള്ള ഫുഡ് നമ്മൾ അധികം കഴിക്കുമ്പോൾ യൂറിക് ആസിഡ് കൂടാൻ ചാൻസ് ഉണ്ട്. നമുക്ക് യൂറിക് ആസിഡൊക്കെ ഉള്ള ആൾക്കാരൊന്നും, അതായത് നമുക്ക് കാൽമുട്ട്, അതായത് നമുക്ക് ജോയിൻറ്റിന് വേദനയുള്ള ആളുകളൊന്നും ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ യൂറിക് ആസിഡിൻ്റെ ഗുളിക കുടിച്ചു കൊടുക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഗുളിക ഒറ്റയടിക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് എന്ത് ചെയ്യരുത്, കീറ്റോ ഡയറ്റ് ചെയ്യരുത്. കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ അസുഖങ്ങളൊന്നും ഇല്ലാതായി പോകുന്നില്ല. എങ്ങനെയായാലും 2-3 മാസം കൊണ്ട് എന്താവുള്ളൂ, നമുക്ക് ഫുള്ളായിട്ട് റെഡി ആവുള്ളൂ. അപ്പം ഇതിനാണ് നമ്മളിത് ചെക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ തന്നെ ഫാറ്റി ലിവർ ഉള്ളവരെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യരുത്, അമിതമായിട്ട് റെഡ് മീറ്റ് നമ്മൾ എന്ത് ചെയ്യരുത്, കഴിക്കാൻ നിൽക്കരുത്. കീറ്റോ ഡയറ്റിൽ നമുക്ക് റെഡ് മീറ്റ് നമുക്ക് അലൗഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യരുത്, റെഡ് മീറ്റ് കൂടുതൽ കഴിക്കാൻ നിൽക്കരുത്. നമുക്ക് കഴിക്കാം, നമുക്ക് ലിമിറ്റ് വെച്ചിട്ട് കഴിക്കാം. നമ്മൾ അതായത് നമുക്ക് കീറ്റോ സാധാരണ ഒരാൾ കീറ്റോ ഡയറ്റ് ചെയ്യുമ്പോൾ അയാൾ എത്രത്തോളം അയാൾ റെഡ് മീറ്റ് കഴിക്കുന്നുണ്ട് അതിനേക്കാളും കുറഞ്ഞ ക്വാണ്ടിറ്റി എന്ത് ചെയ്യണം, കുറച്ചിട്ട് ക്വാണ്ടിറ്റി കുറച്ചിട്ട് ആളെന്താ ചെയ്യാൻ പാടുള്ളൂ, കഴിക്കാൻ പാടുള്ളൂ. ഫാറ്റി ലിവർ ഉള്ളവർ അതിനാണ് ഇതൊക്കെ ടെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നത്. നമ്മൾ അറിയാതെ ഓടിപ്പോയിട്ട് കീറ്റോ ഡയറ്റ് ചെയ്തിട്ട് പിന്നെ അതെന്തായത്, നമ്മൾ ഗുണത്തിനേക്കാളും അധികം എന്താവരുത്, ദോഷമായി മാറരുത്. ഗുണത്തിനേക്കാളും അധികം ദോഷമായി മാറരുത്. പിന്നെ കീറ്റോ ഡയറ്റിന് എന്താ ഒരു മോശപ്പേര് വരുത്തരുതാരും, റിക്വസ്റ്റാണ്. അതേപോലെ നമ്മൾ കീറ്റോ ഡയറ്റിനകത്ത് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞത് കറക്റ്റായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് നമ്മൾ ചെയ്യണം, നമ്മൾ ടെസ്റ്റ് ചെയ്യണം. പിന്നെ ഈ ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞുള്ള കാരണം ഇത് റീസൺ ഇതാണ് ഒന്നാമത് ഞാൻ പറഞ്ഞത്. ഇപ്പം നമുക്ക് കീറ്റോ ഡയറ്റിനകത്ത് നമുക്കൊരു ദിവസം ഒരാൾ 3.5 ലിറ്റർ വെള്ളം കുടിക്കണം, 3.5 ലിറ്റർ വെള്ളം കുടിക്കണം. അപ്പം ഞാൻ ചെറിയൊരു ഉദാഹരണം പറഞ്ഞുതരാം. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, പേര് ഞാൻ പറയുന്നില്ല, ഞാൻ അപ്പം വോയിസ് കേട്ടാൽ ആൾക്ക് മനസ്സിലാവും. അപ്പം എനിക്കൊരാളിത് മെസ്സേജ് അയക്കുമ്പം ഞാനൊരാൾക്കിത് മെസ്സേജിന് റിപ്ലൈ കൊടുക്കുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് റിപ്ലൈ കൊടുക്കുന്നത്. ബുദ്ധിമുട്ട് മീൻസ് അങ്ങനെ ഒരു ബുദ്ധിമുട്ടല്ല, നമ്മളെ ഒരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ഇഷ്ടമുള്ള കാര്യം നമുക്ക് റിപ്ലൈ കൊടുക്കാൻ. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ചിലപ്പം എന്തെങ്കിലുമൊക്കെ നമ്മൾ ബിസിയുള്ള സമയമൊക്കെ ആയിരിക്കും, എന്നിട്ട് നമ്മൾ അവർക്ക് അത് റിപ്ലൈ കൊടുക്കുന്നുണ്ട് നമ്മൾ. കാരണം അവർ എന്തെങ്കിലും ഒരു ആഗ്രഹം വെച്ചിട്ടാണ് ഇത് ഡയറ്റ് ചെയ്യുന്നത്, മെലിയണം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടാണ് ഡയറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ PCOD, thyroid, cholesterol, sugar, BP, അങ്ങനെ പല ഗ്യാസ്, അങ്ങനത്തെ പല അസുഖങ്ങളുള്ള ആൾക്കാരായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് വന്ന് ചോദിക്കുമ്പം അതൊക്കെ പെട്ടെന്ന് റെഡി ആവണം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ വളരെ സന്തോഷം കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, റിപ്ലൈ നമ്മൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്തപ്പോൾ അവർ ചെയ്യാതെ വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്തിട്ട് അത് ഒരു ബുദ്ധിമുട്ടായി മാറിക്കഴിഞ്ഞാൽ എന്താണ്, ഭയങ്കര പ്രശ്നമാണ്. ഇപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, കീറ്റോ ഡയറ്റിലുള്ള ഫ്രണ്ടായിരുന്നു. അവൾ ഇതേപോലെ കീറ്റോ ഡയറ്റ് ചെയ്തിട്ട്, അത് അധികം സ്ത്രീകളാണ് ഇത് ചെയ്യുന്നത്. കാരണം അവർക്ക് ഇന്ന് ഈ PCOD തൈറോയിഡിൻ്റെയൊക്കെ പ്രശ്നം വരുന്നത്. അടുത്ത ഒരു വിഷയം കൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു എന്താ സിസ്റ്റർ എന്ന് പറയും, ഈ ഒരു സിസ്റ്റർ എൻ്റെ സിസ്റ്ററല്ല, ഈ എൻ്റെ ഫ്രണ്ടാണ്. ഇവൾ ഇത് കീറ്റോ ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ അവിടുത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കറക്റ്റായിട്ട് 3.5 ലിറ്റർ വെള്ളം കുടിക്കണം. അത് നമ്മൾ വെള്ളം മാത്രം 3 ലിറ്റർ ഒന്നുമല്ല, നമ്മൾ ഉപ്പിട്ടുള്ള നാരങ്ങ വെള്ളം, ഉപ്പിട്ടുള്ള ചെറുനാരങ്ങ വെള്ളം, ബട്ടർ കോഫി, സാധാ വെള്ളം എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് എല്ലാം കൂടെ ചേർത്തിട്ട് 3 ലിറ്റർ വെള്ളം മതി. അതിന് മുകളിൽ കുടിക്കരുത്, നമ്മൾ കിഡ്നിക്ക് ഓവർ എന്താവും ഫങ്ഷൻ, ഇത് ഓവർ പ്രവർത്തനം നടക്കും. അപ്പോൾ കിഡ്നിക്ക് ഇതിൽ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകാനൊക്കെ ചാൻസ് ഉണ്ടെന്നൊക്കെയാണ് നമുക്ക് ആദ്യം നമുക്ക് അറിയുന്നതാണ്. നമ്മൾ സാധാരണ നമ്മൾ ലിമിറ്റ് വിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യരുത്, വെള്ളം കുടിക്കരുത്, കിഡ്നിക്ക് പ്രശ്നം വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഒരാൾക്ക് 3 ലിറ്റർ വെള്ളം ഒരാൾ എന്തായാലും കീറ്റോ ഡയറ്റ് ആണെങ്കിൽ അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ആൾ 3 ലിറ്റർ വെള്ളം കുടിക്കണം. കീറ്റോ ഡയറ്റിൽ മസ്റ്റാണ്, കാരണം നമുക്ക് ശരീരത്തിന് ആവശ്യമുള്ള വെള്ളം കിട്ടുന്നുള്ള കീറ്റോ ഡയറ്റ് നമുക്ക് മസ്റ്റാണ്. അപ്പോൾ പറഞ്ഞു വന്ന കാര്യം ആളടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 ലിറ്റർ വെള്ളം കുടിക്കണമെന്ന്. ആൾ ഒരു 10-15 ദിവസം ആൾ ചെയ്ത്, പിന്നെ ആൾ പറഞ്ഞു, ചേട്ടാ ഞാൻ ഇങ്ങനെ കീറ്റോ ഡയറ്റ് ചെയ്ത് അങ്ങനെ എനിക്ക് ഭയങ്കര ക്ഷീണം വന്ന് ഞാൻ എന്ത് ചെയ്ത് ടയേർഡായി, ഫുൾ ടയേർഡായി ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ അവളെ ഹസ്ബൻഡ് പോലീസുകാരനാണ്. അപ്പം കീറ്റോ ഡയറ്റ് ചെയ്ത് ഭയങ്കര ക്ഷീണമായിട്ട് ഞാൻ ഹോസ്പിറ്റലിൽ പോയി. ഹോസ്പിറ്റലിൽ പോയിട്ട് സൂചി കുത്താൻ നോക്കിയിട്ട് ആളെ കൈയിൻ്റെ അത് കിട്ടുന്നില്ല, എന്താ പറയുക, ഞരമ്പ് കിട്ടുന്നില്ല, ഉള്ളിലേക്ക് വലിഞ്ഞു പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ക്ഷീണം കൊണ്ട് ഇതൊക്കെ ഉള്ളിലേക്ക് വലിഞ്ഞു പോയിട്ടുണ്ട്. ഞാൻ എന്നിട്ട് പിന്നെ അത് എന്താണ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ എനിക്കൊരു ബ്രെഡും ചായയും തന്ന്, അത് കുടിച്ച ഒരു ബണ്ണും ചായയും തന്ന് അത് കഴിച്ചപ്പോഴാണ് എനിക്ക് പിന്നെ സൂചി കുത്താനുള്ള ഇതൊക്കെ കിട്ടിയായിരുന്നു, ഏത് ഞരമ്പൊക്കെ കിട്ടി. പിന്നെ ആൾക്ക് ഗ്ലൂക്കോസൊക്കെ കയറ്റി റെഡിയാക്കി എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് എനിക്ക് ഇനി മേലാൽ എന്ത് എനിക്ക് മെസ്സേജ് അയക്കരുത്, എനിക്കറിയാവുന്ന കാര്യമാണ് ഞാൻ എന്ത് ചെയ്തത്, ഞാൻ പറഞ്ഞത്. കാരണം ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കീറ്റോ ഡയറ്റിനെ പറ്റുമ്പോൾ ഒരാൾക്ക് കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്ത്, നമ്മളത് ആരോടത്തും പറഞ്ഞില്ല, അത് ചെയ്തേ ചെയ്യേ ചെയ്യുമെന്ന് പറഞ്ഞില്ല, സ്വന്തം റിസ്കിലേ ചെയ്യാൻ പാടുള്ളത്. അപ്പോൾ നമ്മളത് കീറ്റോ ഡയറ്റ് ഇത് ഭയങ്കര പ്രശ്നമായിരുന്നുള്ളത്, വളരെ നമുക്ക് നല്ല രീതിയിലൊരു റിസൾട്ട് കിട്ടുന്നൊരു ഡയറ്റാണ്. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് രോഗങ്ങളിൽ ബുദ്ധിമുട്ട് ആയിട്ട് നിൽക്കുന്നവർക്ക് നമുക്ക് ഏറ്റവും അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഹെൽപ്പാണ് ഈ കീറ്റോ ഡയറ്റ് സജസ്റ്റ് ചെയ്യുന്നത് നമ്മൾ. അപ്പം ഒരുവിധ രോഗങ്ങൾക്കൊക്കെ ഇതിനെന്താണിത്, ഒരുവിധ രോഗങ്ങൾക്കൊക്കെ ഇതിനെന്താണ് ഇതിൻ്റെ ഒരുവിധ രോഗങ്ങൾക്ക് എല്ലാത്തിനും ഈ ഒരു കീറ്റോ ഡയറ്റ് കൊണ്ട് എന്തെങ്കിലും ഉണ്ട്, നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരു രോഗത്തെപ്പെട്ട ഒരാൾക്ക് നമുക്ക് പറ്റാൻ ഏറ്റവും നല്ല കാര്യം അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യുക, ഈ കീറ്റോ ഡയറ്റ് സജസ്റ്റ് ചെയ്തിട്ട് അവരെ കൊണ്ട് കീറ്റോ ഡയറ്റ് ചെയ്യിപ്പിക്കുന്നത്. ഇത് ഒരാൾ ചെയ്തിട്ട്, ഞാൻ പറഞ്ഞ എൻ്റെ ആ ഫ്രണ്ട് ചെയ്തിട്ട് എനിക്കൊന്നും എനിക്ക് കിട്ടില്ല. എനിക്ക് ആരൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, അവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്താൽ എനിക്കൊന്നും കിട്ടില്ല, ക്യാഷൊന്നും ഞാൻ വാങ്ങുന്നില്ല. ആരും കീറ്റോ ഡയറ്റിനെ പറ്റിയിട്ട് ആര് ഡൗട്ട്, ഈ നമ്മളെ LCHF keto ഡയറ്റിനെ പറ്റിയിട്ട് ആര് ഡൗട്ട് ചോദിച്ചിട്ട് ഡൗട്ട് പറഞ്ഞു കൊടുത്താലും ആർക്കും എന്ത് ചെയ്യുന്നില്ല, ഒന്നും കിട്ടുന്നൊന്നുമില്ല. ഞാനിതിൻ്റെ അഡ്മിനെ ഞാൻ ഒന്നുമല്ല, ഞാൻ ഒരു 4 വർഷം 3 വർഷത്തിന് മുകളിൽ ഞാൻ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് കീറ്റോ ഡയറ്റ് ചെയ്തതിൻ്റെ പേരിൽ എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ മാത്രമേ ഞാൻ ചെയ്തെന്നുള്ളൂ, ഞാൻ പറഞ്ഞതിനുള്ളൂ. അറിയാത്ത കാര്യങ്ങൾ ഒരുപാട് ഉണ്ടാവും. അപ്പം ഞാനത് എന്ത് എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞില്ല. നമ്മളെ LCHF keto diet എന്നുള്ള LCHF Malayalam എന്നുള്ള നമ്മളെ ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, അല്ലെങ്കിൽ LCHF Malayalam എന്നുള്ള ടെലിഗ്രാം ഗ്രൂപ്പുണ്ട്. അതിനകത്ത് ജോയിൻ ചെയ്ത ഒരുപാട് നമുക്ക് അറിവുകൾ കിട്ടും, നമുക്കറിയാത്ത ഒരുപാട് അറിവുകൾ കിട്ടും. ചില ആളുകൾക്ക് പബ്ലിക്കായി ചോദിക്കാൻ മടിയുണ്ടാവും. അപ്പം അങ്ങനെ ടെൻഷനൊന്നും ആവണ്ട. അപ്പം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേപോലത്തെ അഡ്മിൻസിൻ്റെ അടുത്ത് അല്ലെങ്കിൽ മറ്റേ എന്നെ പോലത്തെ അല്ല അഡ്മിൻസിൻ്റെ അടുത്ത് ചോദിക്കുക, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ഇട്ടിട്ട് ചോദിക്കുക, അല്ലെങ്കിൽ പേഴ്സണലി ചോദിച്ചാൽ നമ്മളെന്ത് ചെയ്യും, അറിയാവുന്ന കാര്യങ്ങൾ നമ്മളെന്ത് ചെയ്യും, പറഞ്ഞു തരും. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരാൾക്ക് എൻ്റെ ഫ്രണ്ടിന് ഞാൻ കീറ്റോ ഡയറ്റിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് ആൾ വെള്ളം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 3 ലിറ്റർ വെള്ളം എല്ലാം കൂടി ചേർത്തിട്ട് കുടിക്കേണ്ടത് മസ്റ്റാണ് കുടിക്കേണ്ടത് പറഞ്ഞിട്ട് ആൾ ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഇതേപോലെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ ഗ്ലൂക്കോസും കയറ്റി ചായയും കൊടുത്ത് ബന്നും കൊടുത്തപ്പോഴാണ് എന്തുള്ളത് ആളെ സൂചിത്തുള്ള നരമ്പ് കിട്ടി, ഇത് ഈ നരമ്പ് കിട്ടിയെന്ന് സത്യമാണല്ലോ എന്നൊക്കെ അറിയില്ല, എന്തായിക്കോട്ടെ. അപ്പോൾ ഞാൻ ചോദിച്ചു വെള്ളം കുടിച്ചിരുന്നോന്ന് ചോദിച്ചു. എനിക്ക് ഉറപ്പാ അതോ കാരണം ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നൊക്കെ പറഞ്ഞു. ഞാൻ ചോദിച്ചു വെള്ളം കുടിച്ച് ഗ്ലൂക്കോസ് കയറ്റി നരമ്പ് കിട്ടിയിട്ടില്ല, ചായ ബണ്ണൊക്കെ കിട്ടിയെന്നപ്പം എനിക്ക് മനസ്സിലായി ഇത് പ്രശ്നം എന്താണെന്നുള്ളത്. ഞാൻ ചോദിച്ചു വെള്ളം കുടിച്ചതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ചേട്ടാ അത് തണുപ്പ് കൂടിയതുകൊണ്ട് വെള്ളം കുടിക്കാൻ ഭയങ്കര മടി, അങ്ങനെ വെള്ളം കുടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി എനിക്ക് എന്ത് ചെയ്യരുത്, മലയാളം മെസ്സേജ് അയക്കരുത്. നമ്മളത് അവൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവളെ വാട്സപ്പ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഞാൻ ഇതിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും. മാത്രമല്ല ഇതിനെപ്പറ്റി നമ്മളങ്ങനെ ഒരു ഡയറ്റിനെ പറ്റി പറഞ്ഞു കൊടുക്കാൻ അതിനായിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ എടുത്ത് നമുക്ക് ചെയ്യാൻ പാടുള്ളൂ. അത് ന്യൂട്രീഷൻ്റെ കോഴ്സ് എന്തൊക്കെ ഉണ്ട് എനിക്ക് അത് ശരിക്കും അറിയില്ല. അതൊക്കെ എടുത്ത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പാടുള്ളൂ, നമ്മളല്ലാതെ നമ്മൾ പറഞ്ഞു കൊടുക്കാൻ പാടില്ല. അതാ പറഞ്ഞ നമ്മൾ സ്വന്തം ഓൺ റിസ്കിൽ നമ്മൾ ചെയ്യണമെന്ന് പറയുന്നത്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. കീറ്റോ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും നല്ല റിസൾട്ട് കിട്ടുന്ന വേറൊരു ഡേറ്റും നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം ഇത് കുറച്ച് റിസ്ക്കുള്ള, അതായത് നമ്മൾ സാധാരണ ഭക്ഷണ രീതിയിൽ നിന്ന് കുറച്ച് നല്ലത് മാറി നിൽക്കുന്ന ഒരു ഡയറ്റാണിത്. ഒരുപാട് ഡയറ്റുകളുണ്ട്. എല്ലാ ഡയറ്റുകളിലും ഒരുവിധം ഡയറ്റുകളൊക്കെ നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ പറ്റും, ഒരുവിധം സാധനമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. കീറ്റോ ഡയറ്റിൽ നമുക്ക് ഒരുവിധം സാധനം നമുക്ക് കഴിക്കാൻ പറ്റില്ല, വളരെ സെലക്റ്റീവായിട്ടുള്ള ഫുഡ് മാത്രമേ നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നമ്മൾ ഏറ്റവും നല്ല ഫുഡാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കീറ്റോ ഡയറ്റ് കഴിക്കുന്നത്. നമ്മൾ വെളിച്ചെണ്ണ മാത്രമേ നമ്മൾ കഴിക്കുന്നുള്ളൂ. നമ്മൾ വെളിച്ചെണ്ണ പിന്നെ ഇത് എന്താ പറയുക നമ്മളെ ഒലീവ് ഓയിൽ നല്ലതാണ്, വെളിച്ചെണ്ണ നല്ലതാണ്. പിന്നെ നമ്മൾ പശുവിൻ്റെ നെയ്യ് അങ്ങനെ അതൊക്കെ കഴിക്കുന്നുള്ളൂ. നെയ്യ്, പിന്നെ പാല്, പിന്നെ തൈര്. പാലൊക്കെ നമുക്ക് ലിമിറ്റ് ഉണ്ട്, എന്നാലും നമ്മൾ പശുവിൻ്റെ നെയ്യ് പാലൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത് നമ്മൾ. പിന്നെ ബട്ടർ, പിന്നെ ഇത് നമുക്ക് കഴിക്കാൻ പറ്റിയുള്ള എല്ലാ ഫ്രൂട്ട്സുകൾ, അതായത് കഴിക്കാൻ പറ്റിയുള്ള ഫ്രൂട്ട്സുകളുണ്ട്. എല്ലാ ബെറീസും, സ്ട്രോബെറി, ബ്ലൂബെറി ഒക്കെ എല്ലാ ബെറീസും നമുക്ക് കഴിക്കാൻ പറ്റും. തേങ്ങ, നമ്മൾ കഴിക്കുന്ന ഏറ്റവും നല്ല ഫുഡാണ് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ഏറ്റവും നല്ല ഫുഡ് മാത്രം നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്നത്. നമ്മൾ ഫിഷ്, മാംസമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മൾ കീറ്റോ ഡയറ്റിനെ പറ്റി ഒന്നും കൂടെ ആമുഖം ഞാൻ എടുത്തിടാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇതാണ് ഡയറ്റ് എന്ന് വിചാരിച്ചിട്ട് ചെയ്യാൻ നിൽക്കരുത്. ഗുണത്തിനേക്കാൾ അധികം ദോഷം ചെയ്യും. കറക്റ്റായിട്ട് നമ്മളെന്താ പറയുന്നത് അതുപോലെ എന്ത് ചെയ്യണം, പ്രോപ്പറായിട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഗുണത്തിനേക്കാൾ അധികം ദോഷം ചെയ്യും. വേറൊരാളുണ്ടായിരുന്നു, എൻ്റെ വേറെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഇവളിതേപോലെ കീറ്റോ ചെയ്തിട്ട് അവൾ എന്താണ് വെള്ളം കുടിക്കാനായിട്ടാണ്, ഉപ്പിട്ടുള്ള വെള്ളം കുടിക്കാണ്ടാണ് ബട്ടർ ആൾക്ക് ഇപ്പോൾ അങ്ങനെ ഒരുപാട് മുമ്പ് നടന്നതാണ്. അപ്പം ബട്ടർ ആൾക്ക് കഴിക്കാൻ ഭയങ്കര മടിയാണ് ആൾക്ക്. ബട്ടർ നമുക്ക് ഫാറ്റ് നമുക്ക് ഇൻടേക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ബട്ടറാണ് ഏറ്റവും നല്ലൊരു വഴി ഫാറ്റ് കഴിക്കണമെന്നുണ്ടെങ്കിൽ. ബട്ടറില്ലാതെ നമുക്ക് കീറ്റോ ചെയ്യാം. അപ്പോൾ നമുക്ക് അതിനുള്ള ഫാറ്റ് നമുക്ക് കിട്ടണം. കാരണം നമ്മളൊരു ലൈഫ് സ്റ്റൈലിൽ നിന്ന് വേറെ ലൈഫ് സ്റ്റൈലിലേക്ക് മാറുക നമ്മൾ. അപ്പം നമുക്ക് ബട്ടർ നമുക്ക് മസ്റ്റാണ് നമുക്കിതിനകത്ത്. നമുക്ക് അല്ലെങ്കിൽ ബട്ടർ ഇല്ലെങ്കിൽ ആ ബട്ടർ പോലത്തെ എന്ത് ഫാറ്റ് നമുക്ക് ശരീരത്തിൽ കിട്ടുന്ന രീതിയിൽ എന്ത് ചെയ്യണം, നമ്മൾ ഭക്ഷണം കഴിക്കണം നമ്മൾ. അപ്പോൾ ആൾ അന്ന് കീറ്റോ ചെയ്ത സമയത്ത് ആൾ ബട്ടർ, ആൾക്ക് എല്ലാവർക്കും ബട്ടറിനോട് അല്പം ഇഷ്ടമുണ്ടാവില്ല എല്ലാവർക്കും. ഞാൻ കീറ്റോ ചെയ്യുമ്പോൾ എനിക്ക് ആദ്യം കീറ്റോ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് കേബേജ് ഭയങ്കര ഇഷ്ടമായിരുന്നു. എനിക്ക് കീറ്റോ ഞാൻ എടുത്ത് തുടങ്ങിയതിൻ്റെ ശേഷം, കീറ്റോ ഞാൻ എടുത്ത് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം എനിക്ക് കേബേജ് ഭയങ്കര വെറുപ്പായി പോയി. കേബേജ് കണ്ടാൽ എനിക്കൊരു വൊമിറ്റിംഗ് ഒക്കെ വരുന്നത് പോലെ എനിക്ക്. അതേപോലെ ഓരോരുത്തർക്കും ഓരോ ഇത് വരും. ഓരോരുത്തർക്ക് കോഴിമുട്ടനോട് ഇഷ്ടമില്ലാതാവും, ബട്ടറിനോട് ഇഷ്ടമില്ലാതാവും. അങ്ങനെ ബട്ടറിനോട് ആൾക്ക് താല്പര്യമില്ലായിരുന്നു ആൾക്ക്. അപ്പം ബട്ടർ നമുക്ക് ഇഷ്ടമുള്ള പോലെ നമുക്ക് ഉണ്ടാക്കാം. ബട്ടർ നമുക്ക് ബട്ടർ കോഫിയൊക്കെ ഉണ്ടാക്കാം. നമുക്ക് ബട്ടർ നമുക്ക് കോഴിമുട്ടയിൽ ഇളക്കി ഉണ്ടാക്കാം. നമുക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കാം നമുക്ക്. അപ്പം ബട്ടറൊക്കെ എല്ലാം കഴിക്കാൻ പറ്റുന്ന കാര്യം ആണ്. അപ്പോൾ ആൾക്ക് അന്ന് ബട്ടർ ആൾക്ക് തീരെ താല്പര്യമില്ലാണ്ട് ആൾ ബട്ടർ കഴിച്ചില്ലായിരുന്നു. ഫാറ്റ് നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. കീറ്റോ എടുത്ത് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ആൾ ഫുള്ള് തല കറക്കം, തല കറക്കിയിട്ട് ഭയങ്കര ക്ഷീണം. അങ്ങനെ ഹസ്ബൻഡ് അറിയാതാണ് ആൾ കീറ്റോ എടുത്തിട്ടുള്ളത്. ഹസ്ബൻഡ് അറിയാതാണ് ആൾ കീറ്റോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ആൾ തല കറങ്ങി ആൾ വീണ്, തല കറങ്ങി ആൾ വീണിട്ട് തല കറങ്ങി അങ്ങനെ വീണ് പോയിട്ടൊന്നുമില്ല. തല കറങ്ങി ആൾ ഇരുന്ന്, തല കറങ്ങി ഇരുന്നപ്പോൾ ഹസ്ബൻഡ് ചോദിച്ചു, ഇനി വീണ്ടും കീറ്റോ എടുക്കുന്നുണ്ടോയെന്ന് ചോദിച്ചു. രണ്ടാമത് കീറ്റോ എടുക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഡോക്ടർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ എടുക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, ഇനി മേലാൽ നീ കീറ്റോ എടുക്കാണ്ടില്ലെങ്കിൽ എൻ്റെ കാല് രണ്ടും കൂട്ടി പിടിച്ചിട്ട് തല ഞാൻ എന്ത് ചെയ്യും, ഭിത്തിയിലിട്ട് അടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞു. അപ്പം ഇതിൻ്റെ ഈ ഫൈനൽ എന്താ ഉണ്ടാവുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളിതിനെ പറ്റിയിട്ട് നമ്മൾ ആർക്കെങ്കിലും വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കുമ്പം ചിലപ്പം, അതായത് എനിക്ക് ഇങ്ങോട്ട് ചോദിച്ചിട്ടാണ് എനിക്ക് മെസ്സേജ് അയക്കൽ, ചേട്ടാ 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 എന്ന് വെച്ചിട്ട് എൻ്റെ ഫോൺ നമ്പർ ആരെങ്കിലും കൊടുത്തിട്ടോ അല്ലെങ്കിൽ എൻ്റെ ഫേസ്ബുക്കിൽ നിന്നൊക്കെ ആയിട്ട് എടുത്തിട്ടൊക്കെ ആയിരിക്കും എനിക്ക് എന്ത് ചെയ്യുന്നത് മെസ്സേജ് അയക്കുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ മെസ്സേജ് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ആയിരിക്കും നമുക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നത്. ചേട്ടാ നമ്പർ തരുന്നത് നമുക്ക് തോന്നും അത്രയും ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇത് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫോൺ നമ്പർ കൊടുക്കുകയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ ഉറങ്ങുന്ന സമയമൊക്കെ ആയിരിക്കും ചിലപ്പം നമുക്ക് മെസ്സേജ് ഒക്കെ അയക്കുന്നത്. അപ്പോൾ എൻ്റെ വൈഫിൻ്റെ അടുത്ത് പല ഇക്കാ നിങ്ങളൊന്ന് ഉറങ്ങുന്ന സമയത്ത് ഇതൊന്ന് നിർത്ത്, ഈ ഡൗട്ട് പറഞ്ഞൊക്കെ നിർത്ത്, ഒന്ന് ഉറങ്ങട്ടെ. ചിലപ്പോൾ നമുക്ക് ഒരാൾ ചിലപ്പോൾ ചെറിയ ഡൗട്ടായിരിക്കും ചോദിക്കുന്നത്, നമുക്ക് എന്തുകൊണ്ടാണ് നമുക്ക് കോഴി കഴിക്കാൻ ചിക്കൻ കഴിക്കാൻ പറ്റാത്തതെന്നുള്ളത്. അപ്പോൾ അതിന് ഡൗട്ടിനെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മളൊന്ന് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കേണ്ടി വരും, പിന്നെ ആൾക്കാർ ഡൗട്ട് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറഞ്ഞു വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാളെ ഹസ്ബൻഡ് ഇതേപോലെ പറഞ്ഞു, ഇനി നിങ്ങൾ ചിക്കൻ ചെയ്ത് കാല് കൊണ്ട് കുട്ടി പൊളിച്ചങ്ങനെ അടിക്കുന്നൊക്കെ പറഞ്ഞ്. മറ്റേത് ഒരു എന്താ പറയുക പോലീസുകാരൻ്റെ ഭാര്യയായിരുന്നു. അപ്പോൾ എന്തെങ്കിലും പ്രശ്നമായി കഴിഞ്ഞാൽ നേരെ എനിക്ക് ചിലപ്പോൾ എന്ത് ചെയ്യും, പേഴ്സണലായിട്ട് മെസ്സേജ് അയക്കും, നിങ്ങളെന്തിനത് പറഞ്ഞു കൊടുക്കുന്നത്, നിങ്ങളത് പറഞ്ഞു കൊടുത്തിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് അയക്കും. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ എന്ത് ചെയ്ത് ആരും ചെയ്യരുത്. ചെയ്യുമ്പോൾ കീറ്റോ കറക്റ്റായിട്ട് ചെയ്യുക. അതിനാ പറഞ്ഞ വാട്സപ്പിൽ മെസ്സേജ് അയക്കണേക്കാളും എനിക്ക് താല്പര്യം നിങ്ങൾ ഈ യൂട്യൂബിൻ്റെ അടിയിൽ വന്നിട്ട് ഈ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ മെസ്സേജ് അയച്ചോ, ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരും. ഞാൻ സെക്കൻഡ് പാർട്ടിന് ഇടുന്നുണ്ട്. എൻ്റെ പാർട്ട് വണ്ണിൻ്റെ ഭാഗം തന്നെയാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ കീറ്റോ കൊണ്ട് നമുക്ക് ഒരുപാട് ഇത് കിട്ടുന്നുണ്ട്. നമുക്ക് ഞാൻ ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ, കുറച്ചുകൂടെ പറഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യാം. കീറ്റോ കൊണ്ട് നമുക്ക് ഒരുപാട് ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്. നമുക്ക് ഒരുപാട് നല്ല ഇത് എന്താ പറയുക, PCOD, thyroid, sugar, cholesterol, gas, അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങൾ നമുക്ക് ഇത് മാറുന്നുണ്ട്. സിമ്പിളായിട്ട് പറയുന്നുണ്ടെങ്കിൽ എല്ലാം ലാസ്റ്റ് പോയിട്ട് ആരും ഏറ്റെടുക്കാത്ത ലാസ്റ്റ് കേസ് മെഡിക്കൽ കോളേജിൽ നിന്ന് തട്ടുന്ന പോലെ കീറ്റോ ഡയറ്റിലാണ് എന്ത് ചെയ്യലത് എല്ലാം ലാസ്റ്റ് കൊണ്ട് തട്ടൽ, അതുകൊണ്ട് മാറും എന്നുള്ള പ്രതീക്ഷ വെച്ചിട്ട്. അപ്പം നോക്കാം നമ്മൾ.